അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖുതുബത്തു യൗമിൻ നഹർ, ബലിദിനത്തിലെ പ്രസംഗം. അമ്മാ ഖുതുബത്തുഹു സാലിസ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്നാമത്തെ പ്രസംഗം. ഫഖദ് അൽഖാഹ യൗമൻ നഹ്രി ബൈനൽ ജംറാത്തി ഹീന ഇർതഫഅ അല്ലുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മൂന്നാമത്തെ പ്രസംഗം നടത്തി യൗമൻ നഹർ, ബലിദിനത്തിൽ, ബൈനൽ ജംറാത്ത്, ജംറകൾക്കിടയിൽ വെച്ചാണ് ആ പ്രസംഗം നടത്തിയത്. ഹീനർത്തഫ ലുഹ, നേരം പുലർന്ന സന്ദർഭത്തിൽ. ബഅദ അൻ റമ ജംറത്തുൽ അഖബ, ജംറത്തുൽ അഖബയിൽ എറിഞ്ഞതിന് ശേഷം. വഹുവ അലാ ബഗ്ലത്തിൻ ഷഹ്ബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രസംഗം നടത്തിയത് കറുപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ഗോവർ കൈതയുടെ പുറത്തു വെച്ചാണ്. വന്നാസു ബൈന ഖായിമിൻ വ ഖായിദിൻ, ജനങ്ങൾ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിയ ഖുത്ബത്തുൻ അളീമ, അത് മഹത്തായ പ്രസംഗമാണ്. തവാത്തറത്ത് ബിഹ അൽ അഹാദീസ്, ആ പ്രസംഗത്തെ സംബന്ധിച്ച് ഹദീസുകൾ അനിഷേധ്യമാം വിധം വന്നിട്ടുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാദിഹിൽ ഖുത്ബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രസംഗത്തിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അയ്യു യൗമിൻ ഹാദാ, ഇതേതാണ് ദിവസമെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, സ്വഹാബത്ത് പറഞ്ഞു, യൗമുൻ ഹറാം, ഇത് പവിത്രമായ ദിവസമാണ്. ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, ഫഅയ്യു ബലദിൻ ഹാദാ, ഇതേതാണ് രാജ്യം? ഖാലു, അവർ പറഞ്ഞു, ബലദുൻ ഹറാം, ഇത് പവിത്രമായ രാജ്യമാണ്. ഖാല, റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഫഅയ്യു ഷഹ്റിൻ ഹാദാ, ഇതേതാണ് മാസം? ഖാലു, അവർ പറഞ്ഞു, ഷഹ്റുൻ ഹറാം, ഇത് പവിത്രമായ മാസമാണ്. ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എന്നാൽ ഫഇന്ന ദിമാഅക്കും വ വഅറാളുക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ രക്തങ്ങളും നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ അഭിമാനങ്ങളും നിങ്ങളുടെ മേൽ പവിത്രമാണ്. കഹുർമത്തി യൗമിക്കും ഹാദ, ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ. ഫീ ബലദിക്കും ഹാദ, ഈ രാജ്യത്തിൻ്റെ പവിത്രത പോലെ. ഫീ ഷഹരിക്കും ഹാദ, ഈ മാസത്തിൻ്റെ പവിത്രത പോലെ. ഫഅആദഹ മിറാറൻ, ഈ വാക്ക് അള്ളാഹുവിൻ്റെ റസൂല് പല തവണ ആവർത്തിച്ചു. സുമ്മ റഫഅ റഅസഹ, പിന്നീട് അവിടുന്ന് തല ഉയർത്തി. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുമ്മ ഹൽ ബല്ലഗ്തു, അള്ളാഹുമ്മ ഹൽ ബല്ലഗ്തു, അള്ളാഹുവേ ഞാൻ എത്തിച്ചു കൊടുത്തില്ലയോ? നീ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ എത്തിച്ചു കൊടുത്തില്ലയോ? അള്ളാഹുമ്മ ഹൽ ബല്ലഗ്തു, അള്ളാഹുവേ ഞാൻ എത്തിച്ചു കൊടുത്തില്ലയോ? ഫൽ യുബല്ലിഗി ഷാഹിദുൽ ഗായിബ്, ഹാജറുള്ളവൻ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ലാ തർജിഉ ബഅദി കുഫാറ, എൻ്റെ ശേഷം നിങ്ങൾ വഴിപിഴച്ചവരായി മാറരുത്. യളിബു ബഅ്ലുക്കും റിഖാബ ബഅ്ദ്, നിങ്ങൾ പരസ്പരം കഴുത്തറക്കുന്നവരായിട്ട് വഴിപിഴച്ചവരായിട്ട് നിങ്ങൾ മാറരുത്. കമാ ഖാല ഫിഹ, പ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ആ പ്രസംഗത്തിൽ പറഞ്ഞു, അലാ, അറിയണം, ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹയത്തി യൗമ ഖലഖ സമാവാതി വൽ അർദ്, കാലം ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസത്തിലുള്ള അതേ രൂപത്തിൽ തന്നെ കാലം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. കാലങ്ങൾ വർഷങ്ങളായി, വർഷങ്ങൾ മാസങ്ങളായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അസ്സന ഇസ്നാ അശറ ഷഹ്റ, ഒരു വർഷം 12 മാസമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസം പവിത്രമാണ്. സലാസത്തുൻ മുത്തവാലിയാത്ത്, ആ 4 മാസത്തിൽ 3 മാസം തുടർച്ചയായിട്ടുള്ള മാസങ്ങളാണ്. വദുൽ ഹിജ്ജ, ദുൽ ഖഅദ വദുൽ ഹിജ്ജ വൽ മുഹറം വറജബ് മുളർ, മുളർ ഗോത്രക്കാരിലേക്ക് ചേർത്തി പറയപ്പെടുന്ന റജബ്, മുഹറം, ദുൽഹിജ്ജ, ദുൽ ഖഅദ എന്നീ മാസങ്ങളാണത്. സലാസത്തുൻ മുത്തവാലിയാത്ത്, മൂന്നെണ്ണം തുടർച്ചയായിട്ടുള്ള മാസങ്ങളാണ്. അതായത് ദുൽഖഅദ വദുൽ ഹിജ്ജ വൽ മുഹറം വറജബു മുളർ, മുളർ ഗോത്രത്തിലേക്ക് ചേർത്തി പറയപ്പെടുന്ന റജബ്. കാരണം അവർ റജബ് മാസത്തെ മറ്റുള്ള മാസങ്ങളേക്കാൾ കൂടുതൽ പവിത്രമായി, മറ്റുള്ളവരേക്കാൾ കൂടുതൽ പവിത്രമായി കണ്ടിരുന്നു. അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ജുമാദലൂലയുടെയും ഷഅബാൻ്റെയും ഇടയിലുള്ള റജബ് മാസം. ഫഖാല ബി അലാ സൗതിഹി, അള്ളാഹുവിൻ്റെ റസൂൽ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലയോ? ഫഖാല റജുലുൻ മിൻ ത്വായിഫിൻ നാസ്, അന്നേരം ജനങ്ങളിൽ നിന്ന് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, മാതാ തഹലു ഇലൈന, അങ്ങ് എന്താണ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്? ഫഖാൽ, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, യഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കുക. വസല്ലു ഹംസക്കും, 5 നേരം നിസ്കാരം നിർവഹിക്കുക. വസൂമു ഷഹറക്കും, നിങ്ങളുടെ മാസത്തിൽ നിങ്ങൾ നോമനുഷ്ഠിക്കുകയും ചെയ്യുക. വാത്തിയു, നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കുകയും ചെയ്യുക. ഇതാ ഉമിർത്തും, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടാൽ. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ തദ്ഖുലു ജന്നത റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കാം. അലാ, അറിയണം, ഇന്ന ശൈത്വാന ഖദ് യൈസ അൻ യുഅബദ ഫി ബലദിക്കും ഹാദാ, നിശ്ചയം പിശാച് നിങ്ങളുടെ ഈ രാജ്യത്ത് ആരാധിക്കപ്പെടുന്നതിൽ നിന്ന് നിരാശനായിട്ടുണ്ട്. വലാകിൻ സയകൂനു ലഹു ത്വാഅ ഫീ ബഅലി മാ തഹ്തഖിറൂന മിൻ അഅമാലിക്കും ഫയർള, പക്ഷേ സയകൂനു ലഹു ത്വാഅത്തുൻ, അവന് അനുസരണം, അവനെ അനുസരിക്കൽ ഉണ്ടായിത്തീരും. ഫീ ബഅലി മാ തഹ്തഖിറൂന മിൻ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നിങ്ങൾ നിസാരമായി കാണുന്ന ചില പ്രവർത്തനങ്ങളിൽ അവനെ അനുസരിക്കൽ ഉണ്ടായിത്തീരും. അങ്ങനെ അനുസരിച്ചാൽ ഫയർലാ, അവൻ സംതൃപ്തനായി മാറും. അല്ല, അറിയണം, വൈന്ന റിബ അൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പലിശ ഇടപാട് യുളൗ, അത് അസാധുവാക്കപ്പെട്ടിരിക്കുന്നു. ലക്കും റുഊസു അംവാലിക്കും, നിങ്ങളുടെ മുതലിൻ്റെ മൂലധനം നിങ്ങൾക്ക് അനുവദനീയമാണ്, അതിലപ്പുറമുള്ളത് നിങ്ങൾക്ക് അനുവദനീയമല്ല. ലാ തുളിമൂന വലാ തുലമൂൻ, നിങ്ങൾ ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടുന്നവരാവുകയോ ചെയ്യാൻ പാടില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.